ബിഗ് ബോസ് മലയാളം സീസൺ 6-ന്റെ തുടക്കത്തിൽ തന്നെ വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്ന മത്സരാർത്ഥിയാണ് ജിന്റോ. ബിഗ് ബോസ് എന്ന ഗെയിമിന് ഒട്ടും അനുയോജ്യനല്ലാത്ത മത്സരാർത്ഥിയാണെന്നും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പോലും ജിന്റോയ്ക്ക് സാധിക്കുന്നില്ലെന്നുമായിരുന്നു ചിലർ ജിന്റോയെ കുറ്റപ്പെടുത്തിയത്. എന്നാൽ മത്സരം രണ്ടാം ആഴ്ചയിലേക്ക് കടന്നപ്പോൾ തന്റെ നിഷ്കളങ്കമായ പെരുമാറ്റത്തിലൂടെ വളരെ പെട്ടെന്ന് തന്നെ ഈ ഇമേജ് മാറ്റിയെടുക്കാൻ ജിന്റോയ്ക്ക് സാധിച്ചിട്ടുണ്ട്. മത്സരം കൂടുതൽ മുറുകാൻ തുടങ്ങിയതോടെ ശക്തനായ മത്സരാർത്ഥിയായി ഉയർന്നു വരുന്ന ജിന്റോയെയാണ് പിന്നീട് പ്രേക്ഷകർ കുറുക്കിക്കൊള്ളുന്ന മറുപടികളിലൂടെയും മറ്റ് മത്സരാർത്ഥികളെ ചോദ്യം ചെയ്തും വിവിധ വിഷയത്തിൽ ആവശ്യത്തിനും അനാവശ്യത്തിനും തർക്കിച്ചും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയുമെല്ലാം കളം നിറയുകയാണ് ഇപ്പോൾ ജിന്റോ. ഇതോടെ ഈ സീസണിലെ ടോപ്പ് 5-ൽ വരാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ഒരാൾ ജിന്റോ ആയിരിക്കുമെന്നുള്ള പ്രവചനങ്ങളും ആരാധകർ നടത്തുന്നുണ്ട്. അതേസമയം ഈ കാണുന്ന ബഹളങ്ങൾ ഒന്നും ഉള്ളയാളല്ല യഥാർത്ഥത്തിൽ ജിന്റോ എന്ന് പറയുകയാണ് മാതാപിതാക്കൾ. അധികം ബഹളം വയ്ക്കാത്ത വളരെ സമാധാനത്തോടെ പോകുന്ന വ്യക്തിയാണ് ജിന്റോ എന്നും മാതാപിതാക്കൾ പറയുന്നുണ്ട്. ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് ഈ പ്രതികരണം. എല്ലാവരോടും വലിയ സ്നേഹമുള്ളവനാണ്. ചെറുപ്പം മുതലേ കഷ്ടപ്പെട്ടും അധ്വാനിച്ചും സഹായിച്ചുമൊക്കെ ജീവിച്ച മകനാണ്. അയൽവാസികൾക്കും ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും എല്ലാം സ്നേഹമാണ്. ജിന്റോ മണ്ടനൊന്നുമല്ല, നല്ല ബുദ്ധിയുള്ള മകനാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ വിഷമം തോന്നാറുണ്ട്. ഒരാൾ രക്ഷപ്പെട്ടു പോകുന്നത് കാണുമ്പോൾ വിമർശിക്കാൻ ഒരുപാട് ആളുകളുണ്ടാകും. പ്രത്യേകിച്ച് ഇങ്ങനെയൊരു പരിപാടിക്കൊക്കെ ഇറങ്ങുന്ന സമയത്ത്. ഇതൊരു മത്സരമാണ്. ബിഗ് ബോസിൽ പോകേണ്ടെന്ന് തോന്നിയിട്ടില്ല. നല്ലൊരു ചാൻസ് അല്ലേ. ആളുകൾ പലതും പറയും. അതൊക്കെ കേൾക്കും സഹിക്കുകയും ചെയ്യുക. ഇത്തിരി വിഷമം എനിക്കുമുണ്ട്. ജിന്റോ ഇനിയും വിവാഹം കഴിക്കണം. അവനാരും ഇല്ലാതാക്കാൻ പറ്റില്ല. ജിന്റോ വിജയിക്കുമെന്ന് ഒരുപാട് പ്രതീക്ഷയുണ്ട്. നല്ല വൃത്തിയുള്ള ആളാണ്. ബിഗ് ബോസിൽ ഒച്ചയൊക്കെ വേണമല്ലോ. വീട്ടിൽ അങ്ങനല്ല, എല്ലാവരും സൈലന്റാണ്. ബിഗ് ബോസിൽ എത്തിപ്പെടാനുള്ള കഴിവുണ്ടെന്ന് ഞങ്ങൾക്ക് ബോധമുണ്ട്. അവന് അവിടെ ഒറ്റപ്പെട്ട് കളിക്കണമെന്ന് പറയാറുണ്ടല്ലോ. ഒച്ചപ്പാട് ഉള്ളയാളല്ല. സഹി കെട്ടാൽ ആരായാലും ദേഷ്യപ്പെടില്ലേ. ആരോടും ദേഷ്യപ്പെടാറില്ല. ശാന്തമായിട്ടുള്ള സ്വഭാവമായിരുന്നു. ബിഗ് ബോസിൽ പറയുന്നത് കണക്ക് കൂട്ടണ്ട. ജിന്റോയെ ഒറ്റപ്പെടുത്തുകയും കുറ്റം പറയുകയും ചെയ്യുന്നതിൽ വലിയ വിഷമമുണ്ട്. ഇങ്ങനൊരു മകനെ കിട്ടിയതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാണ്. ജിന്റോയും ഭാര്യയും തമ്മിൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. നിസ്സാര പ്രശ്നത്തിന്റെ പേരിൽ ഇരുവരും പിരിയാൻ തീരുമാനിച്ചതാണ്. അല്ലാതെ വേറെ ഇഷ്ടക്കുറവോ പ്രശ്നമോ ഉണ്ടായിരുന്നില്ല. ക്ഷമിച്ചും സഹിച്ചും പോകാൻ ഞങ്ങൾ ഉപദേശിച്ചിരുന്നു. എന്നാൽ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാതെ മുന്നോട്ട് പോകേണ്ടെന്ന് ഇരുവരും തീരുമാനിച്ചതാണ്. ജിന്റോയെക്കുറിച്ച് ആരോപണങ്ങളുമായി പലരും വരുന്നുണ്ട്. അവൻ രക്ഷപ്പെട്ടു പോവുകയാണെന്ന് തോന്നുമ്പോഴാണ് ചിലർ വന്നത്. 4 ആഴ്ച ആരും മിണ്ടിയില്ലല്ലോ. രക്ഷപ്പെടുമെന്ന് തോന്നിയപ്പോൾ ഇവനെ ഏതെങ്കിലും രീതിയിൽ താഴ്ത്തിക്കെട്ടണം. ആ ലക്ഷ്യത്തിനു വേണ്ടി എന്തും പറയാൻ തയ്യാറായവർ ഉണ്ടാകും. അവർ അങ്ങനെ പറയുന്നു. നല്ല ക്ഷമയുള്ള ആളാണ് ജിന്റോ. ഇതുവരെ ആരുമായി വഴക്കുണ്ടായിട്ടോ ഒരു കേസുണ്ടായിട്ടോ ഇല്ല. ചില പെണ്ണുങ്ങൾക്ക് അവനെ ഒന്ന് താഴ്ത്തി കൊണ്ടുവരണം. ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു പറയുമ്പോൾ കേൾക്കുമ്പോൾ ഞങ്ങൾക്കും സങ്കടം വരും. ബിഗ് ബോസിൽ ഒരു സംഭവത്തിനിടെ മുട്ടത്തോടൊക്കെ തറയിൽ വലിച്ചെറിഞ്ഞ് അവനെ കൊണ്ട് അടിച്ചു വാരിച്ചു. ക്രൂരന്മാർ പോലും അങ്ങനെയൊന്നും ചെയ്യില്ല. അവന്റെ നല്ല മനസ്സായതുകൊണ്ടാണ് അവൻ അടിച്ചു വാരിയത്. ജയിച്ചു കയറി വരാനാണ് അവൻ അത് ചെയ്തത് എന്നാണ് ജിന്റോയുടെ.